India South Africa T20 പരമ്പരയിലെ അവസാന മത്സരം ജോഹന്നാസ്ബർഗിൽ ആരംഭിക്കാൻ മണിക്കൂറുകൾ മാത്രം ബാക്കി നിൽക്കെ കാലാവസ്ഥ ഒട്ടും പ്രോമിസിംഗ് അല്ല എന്ന റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. ഇന്നത്തെ മത്സരം നടന്നില്ല എങ്കിൽ പരമ്പര ഇന്ത്യക്ക് സ്വന്തമാകും. കഴിഞ്ഞ മൂന്ന് മത്സരങ്ങളിലും ആദ്യം ബാറ്റ് ചെയ്ത ഇന്ത്യ രണ്ട് മാച്ചിലും വിജയിച്ചിരുന്നു. ഇന്നത്തെ മത്സരം നടക്കുമെങ്കിൽ ഒരു ചേസിംഗ് കാണാനാണ് ക്രിക്കറ്റ് ആരാധകർ കാത്തിരിക്കുന്നത്. മലയാളി താരം സഞ്ജു ഇന്ന് മാർക്കോ ജാൻസനെ ഫേസ് ചെയ്യുമ്പോൾ എന്ത് സംഭവിക്കുമെന്നാണ് ഏറെ പേരും കാത്തിരിക്കുന്നത്. കഴിഞ്ഞ മത്സരത്തിൽ സിൽവർ ഡക്കായ സഞ്ജു രണ്ടാം മത്സരത്തിൽ ഫോർ ബോൾ ഡക്കായിരുന്നു. ആദ്യ മത്സരത്തിന്റെ ഇടയിൽ മാർക്കോ ജാൻസൺ ബാറ്റ് ചെയ്യുന്നതിന്റെ ഇടയിൽ ഗ്രൗണ്ടിൽ കയറി ബോൾ കളക്ട് ചെയ്ത സഞ്ജുവുമായി ജാൻസൺ വാക്പോര് നടത്തിയിരുന്നു. അതിനുശേഷം വന്ന രണ്ട് മാച്ചിലും സഞ്ജുവിനെ സംപൂജ്യനാക്കി ജാൻസൺ പ്രതികാരം ചെയ്തു. ഇന്നുകൂടി കീഴടങ്ങിയാൽ സഞ്ജുവിന് അതൊരു തിരിച്ചടിയാകും. കാരണം ഓപ്പണിംഗ് സ്ലോട്ടിലേക്കുള്ള പരീക്ഷണങ്ങൾ നടക്കുന്ന സാഹചര്യമായതിനാൽ തുടർച്ചയായ പരാജയം കരിയറിന് ക്ഷീണം ചെയ്യും. അതേസമയം തുടർച്ചയായ മത്സരങ്ങളിൽ മോശം പ്രകടനം കാഴ്ചവെച്ച അഭിഷേക് ശർമ്മയും തിലക് വർമ്മയും ട്രാക്കിലേക്ക് തിരിച്ചെത്തിയിട്ടുണ്ട്. ഇനിയുള്ളത് റിങ്കു സിംഗ് ആണ്. കഴിഞ്ഞ മത്സരത്തിൽ ബാറ്റിംഗിനിറങ്ങിയ റിങ്കു സ്ട്രഗിൾ ചെയ്യുന്നത് നമ്മൾ കണ്ടതാണ്. സൂര്യകുമാർ യാദവ് മുൻപ് സെഞ്ചുറി അടിച്ച ഗ്രൗണ്ടാണ് ജോഹന്നാസ്ബർഗിലേത്. കഴിഞ്ഞ കുറേ മത്സരങ്ങളായി സ്കൈയുടെ വെടിക്കെട്ട് മുടങ്ങിക്കിടക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഇന്നത്തെ മാച്ചിൽ സ്കൈ ഒരു പവർ പാക്ക് പെർഫോമൻസ് നടത്തുമെന്ന് കരുതാം. അതോടൊപ്പം ഹാർദിക് പാണ്ഡ്യ കൂടി അറ്റാക്കിങ്ങിലെത്തിയാൽ ഇന്ത്യക്ക് സിമ്പിളായി പരമ്പര സ്വന്തമാക്കാൻ കഴിയും. മഴയുടെ സാധ്യത 50% മുകളിലാണെങ്കിലും ചുരുങ്ങിയ ഓവറുകളിലെങ്കിലും മത്സരം നടക്കുമെന്നാണ് പ്രതീക്ഷ.